പാപ്പായി വേണ?
പാപ്പായി വേണോ?
അപ്പോ പാപ്പായി പാപ്പായി വേണോ?
പാപ്പായി വേണോ?
ഉമ്മ. ഉമ്മ. അയ്യമ്മ. ഒന്നുമില്ലടാ ചക്ക. എന്താണ്ടി വേണ്ട? എന്തെങ്കിലും വേണോ ചോദിക്കണത്. എന്താണ്ട് ചക്ക? എന്താണ്ട് ചക്ക? എന്താണ്ട് ചക്ക?
അമ്മേ.
അമ്മ.
അമ്മേ.
എങ്ങനെയമ്മ പൂച്ച കത്തുക? ആ, അങ്ങനെയാണ്. കള്ളച്ചക്കനാണ്. സംസാരമൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. പാട്ട് പാടിയിരുന്ന കുട്ടിയാണ്. അപ്പോ ഉമ്മാ. ഉമ്മാ. ആ, ചുണ്ടനക്കണ്ട. ഉമ്മാ. ഉമ്മാ. ഇത് വാടി ഇവിടെ, ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ, ഇവിടെ വാടി. ഓടി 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 വാ, ഓടി ഓടി വാ, അവൻ്റെ മകൻ വാ. അപ്പോ വാടി വാടി പെണ്ണേ, അമ്മൻ്റെ മകൻ. ഉമ്മാ. ഉമ്മാ. ചുന്ദരി പെണ്ണാണോ? ഉമ്മാ. കൊത്തും അവൻ്റെ കൊത്തിനെ കുട്ടിയാണ്. അമ്മ, കൊത്തിന്റെ കുട്ടിയാണ് പറയേണ്ട താമസമുള്ളൂ. അത് കൊത്താൻ വന്ന വേണ്ട. കള്ളച്ചെക്കനാണ്, കള്ളച്ചെക്കൻ. അമ്മന്റെ കൊത്തുന്ന കുട്ടിയാണോ? ഉടുമ്പ കൊക്ക്, ഉടുമ്പ കൊക്കിടി. അപ്പോ എത്ര നോക്കിയാലും അവൻ എന്നെ കൊത്തും. കൈ കണ്ട, എൻ്റെ കൈ, എൻ്റെ കൈ കണ്ട, എൻ്റെ കൈ കണ്ട. എങ്ങനെയാ പൂച്ച എത്തുക? എങ്ങനെ പൂച്ച എത്തുക? ആ, അങ്ങനെയാണ് പൂച്ച എത്തുക. ഇത് കട്ടയാണ്. അവൻ്റെ ആൾക്കാരെ മാത്രം അവൻ കൊത്തില്ല. അത്തനെ, അത്തനെ കൊത്തില്ല, മിന്നുവിനെ കൊത്തില്ല. ചുന്തിരിക്കുട്ടി എന്ത് ഇങ്ങനെ നോക്കണ്? അവൻ്റെ മകനെവിടെ? ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഒരു ഉമ്മ കൊടുക്ക്. അപ്പോ ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. ഉമ്മ. ഉമ്മ പറ, ഉമ്മ പറ, ഒരു ഉമ്മ കൊക്കടി. അപ്പോഴേക്കും അത്തൻ്റെ വണ്ടിൻ്റെ സൗണ്ട് കേട്ടവൻ. അത്തേതും വന്നിട്ടില്ലടാ, റോട്ടിൽ കൂടെ വണ്ടി പോകാൻ പറ്റില്ല. ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. അമ്മൻ്റെ മകനാണോ? അപ്പോ അമ്മൻ്റെ മകൻ അവിടെ ഉണ്ടോ? അമ്മൻ്റെ മകൻ വേറെ ഉണ്ട്, നീ മാത്രമല്ല.
കുഞ്ഞാവേ, ആ റോക്കി, റോക്കി എവിടെ അമ്മന്റെ മകൻ? എങ്ങനെ പൂച്ച എത്തുക? ആ, അങ്ങനെയാണ് പൂച്ച എത്തുക. അരി പൊടിക്കാൻ പോയി. അരി പൊടിക്കാൻ, അരി പൊടിക്കാൻ. ഇവരിങ്ങനെ ആക്കിയിട്ട് ഞാൻ ഇപ്പം ഇവിടെ ഇരിക്കും, ഇപ്പം കൂട്ടിലിരിക്കും കേട്ടോ. രണ്ടാളെയും കൂടെ ഒരുമിച്ചിട്ട് കൊത്തിയാലോ പറഞ്ഞ് പേടിച്ചിട്ടേ. ബാ, ഇറങ്ങി വാ. അമ്മ കുറച്ച് അരിയും പൊടിച്ച് ഗോതമ്പും പൊടിച്ച് എന്നിട്ട് വന്നു. വാ. ഓ, എവിടെ പോയി? വീട്ടിനുള്ളിൽ കയറി വരുമ്പോഴേക്കും ചോദിക്കും അവൻ എവിടെ പോയി. വാ, അമ്മയുടെ മകൻ വാ. ഓ വാടി, എവിടിച്ച് പോയി അമ്മ? ഹലോ പറ, ഹലോ പറയുമ്മ, ഹലോ പറയ്. പറയില്ല. Hello, hello.